ഇന്ത്യയുടെ ബോംബിൽ ഭീകരർ പൊട്ടിത്തെറിച്ചെന്നുള്ളത് ഒടുവിൽ സത്യമാകുന്നു. കൂടുതൽ ദൃശ്യങ്ങൾ, കൂടുതൽ തെളിവുകൾ പുറത്തുവരുന്നു. ഇന്ത്യൻ വ്യോമസേന ബലാക്കോട്ടിലെ ജെയ്ഷെ കേന്ദ്രത്തിന് നേരെ നടത്തിയ ആക്രമണം കൃത്യമായി ലക്ഷ്യം ഭേദിച്ചെന്ന് കൂടുതൽ വ്യക്തതയുള്ള ഉപഗ്രഹ ചിത്രത്തിൽ നിന്ന് ഉറപ്പാണെന്ന് ദേശീയ മാധ്യമത്തിന്റെ റിപ്പോർട്ട്. ജെയ്ഷെ ഭീകര കേന്ദ്രത്തിൽ പരിശീലനം നടത്തിയിരുന്ന ഭീകരർ താമസിച്ച ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ ദൃശ്യമാണ് ഇവർ പുറത്തുവിട്ടത്. ഫെബ്രുവരി ഇരുപത്തി ആറിന് ആക്രമണം നടന്ന ശേഷം പുറത്തുവന്നതിൽ വച്ച് ഏറ്റവും വ്യക്തതയുള്ള ചിത്രമാണിതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒരു സുഹൃത്ത് രാജ്യത്തിന്റെ ഉപഗ്രഹം പകർത്തിയ ചിത്രമാണിത്. ചരിഞ്ഞ മേൽക്കൂരയുള്ള കെട്ടിടമാണ് ചിത്രത്തിലുള്ളത്. ഇതിന്റെ മേൽക്കൂരയിൽ മൂന്നിടത്ത് തുള വീണിട്ടുണ്ട്. ഒരു മീറ്റർ വ്യാസമുള്ള ദ്വാരങ്ങളാണ് മേൽക്കൂരയിലുള്ളത്. ഇന്ത്യൻ വ്യോമസേന ഉപയോഗിച്ച സ്പൈസ് ബോംബുകൾ കെട്ടിടത്തിന്റെ ഘടനയ്ക്ക് നാശനഷ്ടമുണ്ടാക്കാതെ ഉള്ളിൽ തുളച്ചുകയറി ഭീകരരെ വകവരുത്തുകയായിരുന്നുവെന്ന വാദം ശരിവെക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബാലാക്കോട്ട് ആക്രമണവുമായി ബന്ധപ്പെട്ട ഇന്ത്യ തയ്യാറാക്കിയിട്ടുള്ള തെളിവുകളുടെ ഭാഗമാണ് ഈ ചിത്രവും. ബാലാക്കോട്ട് ക്യാമ്പ് സന്ദർശിക്കുമ്പോൾ ജെയ്ഷെ മേധാവി മസൂദ് അസറും സഹോദരൻ അബ്ദുൾ റൌഫും മുതിർന്ന നേതാക്കളും താമസിക്കുന്ന ഗസ്റ്റ് ഹൌസും ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. ഭീകര കേന്ദ്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായാണ് ഹോസ്റ്റൽ കെട്ടിടം ഉള്ളത്. ഉപഗ്രഹ ചിത്രം അനുസരിച്ച് ഏകദേശം നാൽപ്പതടി വീതിയും മുപ്പത്തഞ്ചടി നീളവുമാണ് കെട്ടിടത്തിനുള്ളത്. ഹോസ്റ്റലിന്റെ ഒരു ഭാഗത്ത് ബോംബ് പതിച്ചതിന്റെ ദൃശ്യങ്ങൾ രാജ്യാന്തര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് പുറത്തുവിട്ട ചിത്രത്തിലും വ്യക്തമായിരുന്നു. തെക്കുഭാഗത്തുള്ള രണ്ട് കെട്ടിടങ്ങളും ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. ലക്ഷ്യത്തിന് മൂന്ന് മീറ്ററിനുള്ളിൽ മാത്രം കൃത്യമായി നാശനഷ്ടമുണ്ടാക്കുന്ന ഇസ്രായേൽ നിർമ്മിത സ്പൈസ് ടൂ തൗസൻഡ് ബോംബുകളാണ് ഇന്ത്യ ഉപയോഗിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജെയ്ഷെ ഹോസ്റ്റലിന് നേരെ മാത്രം മൂന്ന് ബോംബുകൾ വർഷിച്ചുവെന്നാണ് മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആറ് ബോംബുകളാണ് ഇന്ത്യൻ സേന കരുതിയിരുന്നത്. ഇതിലുപയോഗിച്ച അഞ്ചെണ്ണവും കൃത്യമായി ലക്ഷ്യം ഭേദിച്ചിട്ടുണ്ട്. അതായത് ഇതുവരെ ഇന്ത്യക്ക് നേരെ ഉയർന്നു വന്ന ചോദ്യങ്ങൾക്ക്, ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടിയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ത്യൻ വ്യോമസേന നടത്തിയ ആക്രമണം കൃത്യമായി തന്നെ ലക്ഷ്യം ഭേദിച്ചു. വ്യക്തതയുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവരുന്നു. ജെയ്ഷെ ഭീകര കേന്ദ്രത്തിൽ പരിശീലനം നടത്തിയിരുന്ന ഭീകരർ താമസിച്ച ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇത് രാജ്യത്തിന് വളരെ നിർണായകവുമാകും. ന്യൂസ് ഡെസ്ക് Malayali Vartha.